ഹായ് ഫ്രണ്ട്സ്, SA Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉള്ള ഒരു ഇഞ്ചിക്കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇഞ്ചിക്കറി തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: കനം കുറഞ്ഞ് അരിഞ്ഞ് വച്ചിരിക്കുന്ന ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു പാൻ വെച്ച് അത് ചൂടാകുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. ആ എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. പിന്നെ ഇഞ്ചി ബ്രൗൺ നിറമാകുന്നിട വരെ നമ്മളതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ബ്രൗൺ നിറമാകുന്നിടം വരെ നമുക്ക് ഇഞ്ചി വറുത്ത് എടുക്കാം. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഇഞ്ചി ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതാണ് ഇഞ്ചി വറുത്ത് കോരാനുള്ള പരുവം. അത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി തണുക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ഇട്ട് മൂപ്പിക്കുക. അതും ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചെറിയ ഉള്ളി ഇപ്പോൾ ആവശ്യത്തിന് ബ്രൗൺ നിറമായി അതിൻ്റെ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. അതും നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ഉള്ളിയും ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊടിച്ചെടുക്കുക. ഇതാണ് പരുവം. ഈ പരുവത്തിൽ നമുക്ക് അതൊന്ന് പൊടിച്ചെടുക്കാം.
പിന്നീട് ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ട പൊടികൾ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കായപ്പൊടി, ഇത്രയുമാണ് ഇതിലേക്ക് നമ്മൾ ചേർക്കാനായിട്ട് എടുത്തു വച്ചിരിക്കുന്നത്. ആ പാനിലേക്ക് തന്നെ നമ്മൾ കടുകും കൂടെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തു. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിക്കുക. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന പൊടികളെല്ലാം കൂടി ചേർത്ത് ഒന്ന് വഴറ്റുക. പൊടി കരിഞ്ഞു പോകരുത്. തീ സിമ്മിൽ വെച്ച് വേണം അത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാനായിട്ട്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. വാളൻപുളി നേരത്തെ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളത് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. ആ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായി തിളച്ച് വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം മാത്രമേ ചേർക്കാവൂ. കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരും. കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയും കറി ആവശ്യമുണ്ട് എന്നതിനനുസരിച്ച് നമുക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ശർക്കരയാണെങ്കിൽ ഒരു 3 സ്പൂൺ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കറി ഏകദേശം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. നമ്മുടെ ഇഞ്ചിക്കറി ഇപ്പോൾ നന്നായിട്ട് തിളച്ച് തയ്യാറായി കഴിഞ്ഞു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇവിടെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഓണാശംസകൾ. ഹാപ്പി ഓണം.